ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതുവരെ ഒരു ഫിലിമിൻ്റെ Riview ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതല്ലാണ്ട് ഞാൻ ഒരു വീഡിയോ ഫിലിമിനെ പറ്റിയിട്ടും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ ഉള്ളൊഴുക്ക് സിനിമനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഉള്ളൊഴുക്ക് സിനിമ കണ്ടു, എൻ്റെ പൊന്നൊരു രക്ഷയില്ല കേട്ടോ. അടിപൊളി സിനിമ എന്ന് വെച്ചാൽ അടിപൊളി പടം. urvashi മാമും parvathi യൊക്കെ തകർത്ത് അഭിനയിച്ചിട്ടുള്ളൊരു ഫിലിം. സാധാരണ ഒരു ഫിലിം ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാനത് ഒരാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമൊക്കെ ഞാൻ കാണാൻ പോകാറുള്ളൂ. പക്ഷേ ഈ ഉള്ളൊഴുക്ക് ഞാൻ റിലീസിൻ്റെ അന്ന് തന്നെ പോയി കണ്ടു. കാരണം ഇന്നത്തൊരു ഈ ഒരു ജനറേഷനിൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ആക്ട്രസ്സാണ് parvathi. പിന്നെ urvashi മാമിനെ പറയണ്ടല്ലോ, ഓൾറെഡി ഇഷ്ടപ്പെട്ടൊരു ആക്ട്രസ്സാണ്. അപ്പോൾ രണ്ടാളും കൂടെ ചേർന്നിട്ടുള്ള ഒരു കോംബോയും കൂടെ വന്നപ്പോൾ അടിപൊളി പടം. മനസ്സിൽ നിന്ന് കണ്ട് പോണില്ല. ആ ഒരു ഫിലിം കണ്ടിറങ്ങിയതിന് ശേഷം നമ്മളെ മനസ്സിലിങ്ങനെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക, ആ ഒരു ഭയങ്കര ഒരു ഫീല്, എന്താ പറയുക, ആ ഒരു മുഖങ്ങളൊന്നും മനസ്സിൽ നിന്ന് ഇങ്ങോട്ട് പോണില്ല. അത്ര ഇങ്ങനെ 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 നമ്മളെന്തൊക്കെയോ ഇങ്ങനെ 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 അലട്ടിയോണ്ടിരിക്കണ ഒരു ഇതാട്ടോ. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണുക. എന്താ പറയുക, കണ്ടില്ല എന്നുണ്ടെങ്കിൽ വലിയൊരു നഷ്ടമായി കേട്ടോ. നല്ലൊരു പടമാണ്, അടിപൊളി പടം. അതിലുള്ള ഓരോ രണ്ടര മണിക്കൂറാണ് ഫിലിമുള്ളത്. നമ്മൾ വേറെ ലെവൽക്ക് എത്തിപ്പോവും ആ ഫിലിം കണ്ടു കഴിഞ്ഞാൽ. ആ ഫിലിം കണ്ടിറങ്ങിയതിന് ശേഷം എന്തോ മനസ്സിന് ഭയങ്കര ഒരു ടെൻഷൻ, മനസ്സിലെവിടെയോ ഒരു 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 ഇങ്ങനെ ഈ ഒരു കഥാപാത്രങ്ങളും ആ ഒരു ഇതുണ്ടല്ലോ, അതിങ്ങനെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോണില്ല. എങ്ങനെ ഞാൻ പറയാന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അതിൻ്റെ എങ്ങനെയാ അത് പറഞ്ഞ് മനസ്സിലാക്കി തരണം എന്നുള്ളതും എനിക്കറിയില്ല. മനസ്സിൽ നിന്ന് അത് കണ്ട് പോണില്ല ആ ഒരു ഫിലിം. അത്രയും ടോപ്പ് പടം. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ അതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വന്നത് കേട്ടോ. ഈ ഒരു ചെറിയൊരു, ഞാൻ സാധാരണ Riview കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. കാരണം ഒന്നാമത് Riview ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റിലീസ് അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം പോകണം. ഞാൻ അങ്ങനെ പോകാറേ ഇല്ല ഫിലിമിന്. ഞാൻ പോവും, പോവാറില്ല എന്നല്ല, റിലീസിൻ്റെ അന്നൊന്നും ഞാൻ പോകാറില്ല. ഒരാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമൊക്കെ ഞാൻ ഫിലിം കാണാൻ പോകാറുള്ളൂ. പിന്നെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഞാൻ അപ്പോൾ ഇത് എനിക്ക് urvashi മാമും parvathi യും കൂടെ ഒന്നിച്ച് അഭിനയിക്കുന്ന ഒരു ഫിലിം വരണുണ്ട് എന്ന് അറിഞ്ഞ ഉടനെ, അറിഞ്ഞപ്പോൾ തൊട്ടുള്ളൊരു ഇതാണ് അത് റിലീസിൻ്റെ അന്ന് തന്നെ കാണണം. കാരണം രണ്ടാളും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ആക്ട്രസ്സാണ് കേട്ടോ. അതുകൊണ്ട് എന്താ പറയുക, കാണണം എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങിയ ഉടനെ തന്നെ പോയി കണ്ടു. കണ്ടപ്പോഴല്ലേ എൻ്റെ പൊന്നോ, നമ്മൾ കരഞ്ഞു പോകും കേട്ടോ. ഓരോ ഡയലോഗും കാര്യങ്ങളും ആ ഒരു സിറ്റുവേഷനൊക്കെ ഇങ്ങനെ മനസ്സ് ഇതിങ്ങനെ എത്തിപ്പെടുന്ന സമയത്ത് നമ്മൾ സത്യം പറഞ്ഞാൽ കരഞ്ഞു പോകും. അത്രയും നമുക്ക് ഇതായിട്ടുള്ളൊരു ഫിലിമാണ് ഉള്ളൊഴുക്ക്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പം കാണാത്തവർ പോയി കാണുക, അത്രേ ഉള്ളൂ.